കൊച്ചാണത്. ഞാൻ ഇപ്പൊ വിളിച്ചത് എന്തിനാണെന്നറിയോ? സോ നമ്മൾ ഈ ഒരു ഫീൽഡിൽ നിൽക്കുമ്പോഴും ഒരു ഹ്യൂമൻ റൈറ്റ്സ് എന്ന് പറയുന്ന കാര്യങ്ങൾക്ക് വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുകയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. സ്ത്രീ ശാക്തീകരണം. ഇവിടെ ഇരിക്കുന്ന മക്കളടക്കം നമ്മൾ പെണ്ണുങ്ങളാണ്, അല്ലേ? അപ്പം നമുക്കിടയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു തലമുറയിൽ ഭാവിയുടെ വാഗ്ദാനമായിട്ട് വളരെ ശക്തമായിട്ട് ബോൾഡായിട്ട് സ്റ്റബോണായിട്ടാണ് ഇവളുടെ നിലപാടുകൾ അറിയിച്ചിട്ടുള്ളത്, അല്ലേ? നിങ്ങൾക്കൊക്കെ മാതൃകയാക്കാവുന്ന സംസാരമാണ് ഈ ചേച്ചി സംസാരിച്ചിട്ടുള്ളത്. അവിടെ ലീഗലി മൂവ് ചെയ്യണമെങ്കിൽ ലീഗലി മൂവ് ചെയ്യും എന്ന് പറഞ്ഞു. എന്താണ് ലീഗലി എന്നറിയോ? അറിയോ? അത് മാളവിക എന്ന് പറഞ്ഞുതരും. ഒന്നും കൂടെ എക്സ്പ്ലെയിൻ ചെയ്യും.
ഇപ്പോൾ ലീഗലി എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ നമ്മളുടെ ലീഗൽ ഗാർഡിയൻ അല്ലാതെ ഇപ്പോൾ നമുക്ക് ഒരു സിറ്റുവേഷൻ വന്നാൽ നമ്മളടുത്ത് ഇപ്പോൾ സംസാരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ നമ്മളുടെ മനസ്സിലെന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ പറയാൻ വേണ്ടിയിട്ട് ഒരു ലീഗൽ ഗാർഡിയൻ ഇല്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണെങ്കിൽ അപ്പോൾ അവിടെ നെക്സ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് എന്താണ്? പോലീസ് സ്റ്റേഷൻ, ലോ, നിയമങ്ങൾ. നമ്മളിപ്പോൾ പ്രത്യേകിച്ചൊരു വിമൻ, ഒരു പെണ്ണിന് വേണ്ടിയിട്ട്, പെണ്ണുങ്ങൾക്കാണ് ആണുങ്ങളെക്കാളും ലോ രീതിയിൽ വെച്ച് നോക്കുമ്പോൾ മുൻഗണന കൂടുതൽ. അതിപ്പോൾ നമ്മൾ കുറച്ചും കൂടി വലുതായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, വിമൻ റൈറ്റ്സ് എന്ന് പറയുമ്പോൾ മെൻ റൈറ്റ്സിനേക്കാളും ഒരു പടി മുകളിൽ തന്നെയാണ്, even though it's not accepted. Like majority of ടൈമിലും അത് കൂടുതൽ നെഗ്ലക്ട് ചെയ്യപ്പെടുകയാണെങ്കിൽ കൂടി നമുക്കാണ് ഒരു പടി കൂടുതൽ.
Fair Game Corner, teachers, school, നിങ്ങളുടെ പാരന്റ്സ്, ഇല്ലേ? നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങൾ വിശ്വസിക്കുന്ന, നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരിടം വേണം, വേണ്ടേ? നിങ്ങൾക്ക് ഏറ്റവും വിശ്വാസം കംഫർട്ടബിൾ സ്ഥലം എവിടെയാ? എവിടെ? അതെ. അപ്പോ ഇനി ആന്റി പറയുന്ന കാര്യം ശ്രദ്ധിച്ച് കേൾക്കണം. ഇത് ആക്ച്വലി നമ്മുടെ സ്കൂളല്ല, ഇത് നമ്മുടെ ഹോമാണ്.